ഹലോ, ഞങ്ങൾ S H G കൂടുതൽ വിശദാംശങ്ങൾ പേജിലാണ്. ഈ വിശദാംശങ്ങൾ പൂർത്തിയാക്കാൻ എസ് എച്ച് ജിയിൽ അംഗത്തെ ചേർക്കേണ്ടതുണ്ട്. നമുക്ക് തിരികെ പോയി അംഗത്തെ ചേർക്കാം. അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന പുതിയ എസ് എച്ച് ജി നിങ്ങൾക്ക് കാണാം. അംഗങ്ങളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അംഗത്തെ ചേർക്കാം. ഇതാണ് അംഗ പേജ്. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അംഗത്തിന്റെ ആധാർ നമ്പർ പരിശോധിക്കുന്നതിനുള്ള ഒരു പേജ് നിങ്ങളുടെ മുന്നിൽ തുറക്കും. നിങ്ങൾ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യണം. പേര് അടിസ്ഥാനമാക്കി ജനനത്തീയതി തിരഞ്ഞെടുക്കാൻ വർഷത്തിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. മാസം തിരഞ്ഞെടുക്കാൻ അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. ശരി ചെയ്യൂ. ഇവിടെ നിങ്ങൾ അംഗത്തിന്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യണം. ലിംഗഭേദം സ്ത്രീ ആയിരിക്കും. തിരഞ്ഞെടുക്കുക. ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ആധാർ വിശദാംശങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആധാർ വിജയകരമായി പരിശോധിച്ചു. നമ്മൾ ശരി ക്ലിക്ക് ചെയ്യും. അംഗത്തിന്റെ ആധാർ വിജയകരമായി പരിശോധിച്ചു. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ദയവായി അടിസ്ഥാന വിശദാംശങ്ങളിൽ റെസൊല്യൂഷൻ പകർപ്പ് അപ്ഡേറ്റ് ചെയ്യുക. പുതിയ എസ് എച്ച് ജിയിൽ ഒരു അംഗത്തെ ചേർത്തിട്ടുണ്ട്. അതിനാൽ റെസൊല്യൂഷൻ പകർപ്പിൽ അടിസ്ഥാന വിശദാംശങ്ങൾ ചേർക്കേണ്ടതുണ്ട്. അംഗത്തിന്റെ അടിസ്ഥാന വിശദാംശങ്ങൾ നമ്മൾ ഇവിടെ പൂർത്തിയാക്കണം. അംഗത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കും. ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത് അംഗത്തിന്റെ ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ഒരു ഡമ്മി ഫോട്ടോ എടുക്കുകയാണ്. അംഗത്തിന്റെ യഥാർത്ഥ ഫോട്ടോ ഇവിടെ ചേർക്കണം. അംഗത്വത്തിൽ ചേരുന്ന തീയതി നിങ്ങൾ ഇവിടെ അംഗത്വത്തിൽ ചേരുന്ന തീയതി തിരഞ്ഞെടുക്കണം. നിങ്ങൾ എസ് എച്ച് ജി ഫോം പൂരിപ്പിച്ച അതേ ദിവസം തന്നെ അംഗത്തിന്റെ ചേരൽ തീയതി നൽകുമെന്ന് ഓർമ്മിക്കുക. നമ്മൾ അത് തിരഞ്ഞെടുക്കും. ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത് മുതൽ ഗ്രൂപ്പ് സൃഷ്ടിച്ചു. അതേ തീയതി മുതൽ അംഗങ്ങളെ ചേർക്കും. നിങ്ങൾ യഥാർത്ഥ ഡാറ്റയാണ് നൽകുന്നതെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പ് ഇന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നും അംഗങ്ങളെ ചേർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിശദാംശങ്ങളിൽ തീയതി സൂചിപ്പിക്കുക. നിങ്ങൾക്കത് അവിടെ തിരഞ്ഞെടുക്കാം. വിദ്യാഭ്യാസ നിലവാരം നിങ്ങൾ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം തിരഞ്ഞെടുക്കണം. വൈവാഹിക നില. അംഗം കുടുംബത്തിലാണെങ്കിൽ അതെ, അല്ലെങ്കിൽ ഇല്ല. അത് ഇവിടെ കുടുംബമായിരിക്കട്ടെ. നിങ്ങൾ അംഗത്തിന്റെ വിവരങ്ങൾ നൽകണം. ഞങ്ങൾ വിവാഹിതരെ തിരഞ്ഞെടുക്കും. ഞങ്ങൾ അംഗത്വ നില തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മൾ അവളുടെ ഭർത്താവിന്റെ പേര് ഇവിടെ കൊടുക്കും.
മതം ഹിന്ദു, സാമൂഹിക വിഭാഗം, ഏത് തരത്തിലുള്ള വൈകല്യവും നിങ്ങൾക്ക് അത് ഇവിടെ തിരഞ്ഞെടുക്കാം. നിങ്ങളൊരു അംഗമാണെങ്കിൽ അത് നിങ്ങളുടേതായിരിക്കും. കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും വികലാംഗരാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ സേവ് ചെയ്യുക. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. നന്ദി.